ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ദോശയാണ്. നമ്മളുടെ കുട്ടികളെയൊക്കെ പറ്റിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ദോശ. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടു നടുവ് ഇതുപോലത്തെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ മാവ്, നമ്മളുടെ ദോശമാവില്ലേ, ഇഡ്ഡലി മാവ്, അത് ഞാൻ കഴിഞ്ഞ ദിവസം ദോശ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഫ്രിഡ്ജിലിരുന്ന മാവാണ്, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മളുടെ കുട്ടികൾക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശ ഉണ്ടാക്കി കൊടുക്കാം. എപ്പോഴും ദോശയും ഇഡ്ഡലിയും ഒക്കെ അവരുടെ മുമ്പിൽ വെച്ചാൽ അവർക്ക് എന്നും കാണുന്ന ഒരു ദോശ ഇഡ്ഡലിയൊക്കെ അല്ലേ. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്താൽ ഒരു വെറൈറ്റി ആകും. അതുപോലെ തന്നെ വെജിറ്റബിളൊക്കെ അവരുടെ ഉള്ളിലും ചെല്ലും. അങ്ങനെ ഒരു ദോശയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അത് ഇതുപോലെ ആ പാത്രം, ഒരു ഗ്ലാസ്സോ ഒരു പാത്രമോ ഇതുപോലെ നടുക്ക് കമത്തി വയ്ക്കുക. എന്നിട്ട് അത് ഉള്ള ഗ്യാപ്പൊക്കെ നികത്തി ഇതുപോലെ നമുക്ക് ദോശ മാവ് ഒഴിച്ചു കൊടുക്കാം. ചുറ്റിനും ഇതുപോലെ ഒന്ന് ഒഴിച്ച് ഒന്ന് നിരത്തി കൊടുക്കാം. എവിടെയെങ്കിലുമൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇച്ചിരി കുറേശ്ശെ ദോശമാവ് ഒഴിച്ച് ആ ഗ്യാപ്പൊക്കെ ഒന്ന് നമുക്ക് നികത്തി ഇതുപോലെ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ഇച്ചിരി ഗ്യാപ്പും കൂടി കണ്ടു ആ പാത്രത്തിൻ്റെ അരികിൽ, അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഒഴിച്ചു. അതിനുശേഷം ഞാൻ കുറച്ച് വെജിറ്റബിൾ, കുറച്ച് ക്യാരറ്റ്, ഒത്തിരി വെജിറ്റബിളൊന്നുമില്ല, കുറച്ച് ക്യാരറ്റ്, സവോള, അതുപോലെ ടൊമാറ്റോ, പച്ചമുളക്, വേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് ലേശം ഉപ്പിട്ട് ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. പല കളറിൽ കാണുമ്പോഴേ കുട്ടികൾക്കൊക്കെ ഒരു താല്പര്യം ഉണ്ടാകുമല്ലോ. നമ്മൾ ഊത്തപ്പമൊക്കെ ഉണ്ടാകത്തില്ലേ, ആ ഒരു രീതി തന്നെ അത് ഒരു വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേ ഈ ഒരു ലെയർ ഇങ്ങനെ ഇട്ടിട്ട് അത്രയും മതിയാവും, ഇത്രയും കനം മതിയാകും. ഇപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്ക് കഴിക്കാനായിട്ട് ഞങ്ങൾ ഇച്ചിരി കട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതിന് അതിന് അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഒരാൾക്ക് ഒരെണ്ണം കഴിക്കുന്ന വിധത്തിൽ കുറച്ച് മാവും കൂടി അതിൻ്റെ മുകളിലേക്ക് കോരി ഒഴിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കനം കുറച്ച് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് മാവും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഒഴിച്ച് അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും ആ വെജിറ്റബിള് നമ്മൾക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ഇതുപോലെ അരിഞ്ഞ് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കുട്ടികളുടെ ഉള്ളിൽ അതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലൊക്കെ ഈ വെജിറ്റബിളും ചെല്ലും, ദോശയുമാകും. ഇപ്പോൾ ഒരു വെറൈറ്റി ദോശ ആകുകയും ചെയ്യും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അതിനുശേഷം നമ്മൾക്ക് ഇതുപോലെ ഒന്ന് ആ തവി കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒന്നിങ്ങനെ ഇതുപോലെ അമർത്തി കൊടുക്കുകയാണെങ്കിൽ ആ വെജിറ്റബിളൊക്കെ ആ മാവിൽ പതിഞ്ഞിരുന്നോളും.
ഇപ്പം ഞാനതെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിളും ഒക്കെ അതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾക്ക് അത് വേവ് ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് ആ പാത്രം അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ആ നടുക്കൊരു ഗ്യാപ്പ് വന്നില്ലേ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോളും ഒരു വെറൈറ്റി ദോശ. എന്നിട്ട് നമ്മൾക്കതൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾക്കിതുപോലെ ഒന്ന് വിടിയിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ ഒന്ന് പതുക്കെ ഒന്ന് പൊട്ടിപ്പോകുമെന്ന് പേടിയുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പാത്രം എടുത്ത് വേറൊരു നോൺ സ്റ്റിക്കിനേക്കാളും കുറച്ചും കൂടി വലിയൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് കുറച്ച് നെയ്യൊക്കെ ഇങ്ങനെ തൂത്ത് നമുക്കൊന്ന് കമത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് കമത്തി മറ്റേ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമ്മളുടെ അടിവശമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മളതിന് അവിടെ എണ്ണയോ നെയ്യോ ഒന്നും തൂത്തില്ലായിരുന്നു. വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യൊക്കെ തൂത്ത് കൊടുക്കാം, നന്നായിട്ടൊക്കെ മൊരിച്ചെടുക്കാം. അപ്പം ഞാനൊന്നും തൂത്തില്ലായിരുന്നു. മറ്റേ പാത്രത്തിൽ മാത്രം സ്വല്പം നെയ്യൊന്ന് തൂത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്കത് ഈ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതുപോലെ എടുത്ത് നമ്മൾക്ക് മറ്റേ പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണ്ടോ. അപ്പം നമ്മളുടെ വെറൈറ്റി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമുക്ക് അതുപോലെ തന്നെ ഉണ്ടാക്കി കൊടു ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾക്ക് ആ ആ നടുഭാഗത്ത് നമ്മൾക്ക് ചട്നിയോ സാമ്പാറോ എന്ത് വേണമെങ്കിലും വെച്ച് നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് വളരെ സന്തോഷത്തോടുകൂടി അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് അവർ കഴിച്ചോളും. ബാക്കിയുള്ള ബാക്കി കുറച്ച് മാവ് കൂടി ഉണ്ടായിരുന്നു, അതും അതും കൂടി ഞാൻ ഇതുപോലെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. കുറച്ച് മാവ് ഞാൻ ബാക്കി വെച്ചിരുന്നതാണ്, കഴിഞ്ഞ ദിവസം ദോശ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനൊരു വെറൈറ്റി ദോശ ഉണ്ടാക്കിയാലോ എന്ന് ചിന്തിച്ച് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ബാക്കിയുള്ള വെജിറ്റബിളൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂവി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ദോശ മാവും കൂടിയേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഇത് വളരെ കനം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ആദ്യത്തെ ഇച്ചിരി കനത്തിലൊക്കെ ഉണ്ടാക്കി, അത് രോഹിച്ചിന് കൊടുക്കാം, കനം കുറഞ്ഞത് ഞാനെടുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബാക്കിയുള്ള ആ ദോശ മാവും കൂടി തൂത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റിന് ഒരു യാതൊരു കുറവുമില്ല. നമ്മളുടെ ഊത്തപ്പം കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് എണ്ണയും നെയ്യോ ഒക്കെ അതിൻ്റെ മുകളിലൊക്കെ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഞങ്ങളിപ്പോൾ അതൊന്നും ഒഴി ചേർക്കുന്നില്ല. ഇതുപോലെ ആ വെജിറ്റബിൾ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടോ, ഇതുപോലെ ആ വെജിറ്റബിളൊക്കെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അമർത്തി അമർത്തി ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ അതൊക്കെ അവിടെ പതിഞ്ഞിരുന്നോളും. വെന്ത് നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. ദോശ വേകുന്ന സമയത്ത് നമ്മളുടെ വെജിറ്റബിളും ഒക്കെ നമുക്ക് വെന്ത് കിട്ടും. അങ്ങനെ നമ്മളുടെ ആ വെറൈറ്റി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഉള്ളിൽ ഞാൻ ചട്നി നിറച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾക്ക് ചട്നിയുടെ കൂട്ട് ദോശ ചട്നി മുക്കി നമുക്ക് കഴിക്കാം. ഇനി വേണമെങ്കിൽ സാമ്പാർ നിറച്ച് വയ്ക്കാം. അങ്ങനെയൊക്കെ നമ്മൾക്ക് വെറൈറ്റി ആയിട്ട് നമ്മൾക്ക് കുട്ടികൾക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇത്? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ഒരു വെറൈറ്റി ദോശയല്ലേ, നല്ല കളറും ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടോളും. ഉണ്ടാക്കി നോക്കുക. Okay, bye bye.